ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ ദിവസം നമ്മൾ വീഡിയോ എടുക്കാൻ ഇറങ്ങുമ്പോൾ മഴ, വെയിൽ, ഇന്നിപ്പോൾ നല്ല വെയിലാണ്, എങ്കിലും സാരമില്ല, കിട്ടിയ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ എങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്തായെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ബി ടു പഠിച്ച് ജർമ്മൻ പഠിച്ചിട്ട് എന്തുകൊണ്ടാണ് മാൾട്ടയിൽ വന്നതെന്ന് കുറേ പേര് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം ആദ്യം തരാം. ഞാൻ ബി ടു ജർമ്മൻ കഴിഞ്ഞപ്പോഴായിരുന്നു ഫസ്റ്റ് പ്രഗ്നൻസി, അല്ല സെക്കൻഡ് പ്രഗ്നൻസി. സെക്കൻഡ് പ്രഗ്നൻസി സമയത്ത് നമ്മൾ പിന്നെ പ്രഗ്നൻസി ആയിട്ട് കണ്ടിന്യൂ ചെയ്തു പോയി. ഏഴ് മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് മൊത്തം ഭ്രാന്തായിരുന്നു. ഭയങ്കര ട്രോളും കാര്യങ്ങളും ഇങ്ങനെ എൻ്റെ കുറ്റം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും ഒന്ന് പോയി കിട്ടണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജർമ്മനിക്ക് വെക്കാൻ നോക്കുമ്പോൾ അടുത്ത ഇൻടേക്കിലും പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഏജിൽ കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ഇരുപത്തിയാറ് വയസ്സ് ആവുകയാണ്, ഇരുപത്താറ് വയസ്സ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എത്രയും പെട്ടെന്ന് ഒരു യൂറോപ്യൻ കൺട്രി, അതായത് ഒരു ഷെങ്കൻ കൺട്രി ചൂസ് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ കുറേ ഏജൻസീനെ കോൺടാക്ട് ചെയ്തതിന് ശേഷം അവസാനം ഒരു ഏജൻസിനെ ഞാൻ എടുത്തത്. അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെടാനുണ്ടായ സാഹചര്യം. അപ്പോൾ ഒരു ഷെങ്കൻ കൺട്രി ചൂസ് ചെയ്താൽ എനിക്കെൻ്റെ ലാംഗ്വേജ് വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഏജിനൊരു പ്രശ്നമുള്ളൂ. എംബസിയിൽ ഇരുപത്താറ് വയസ്സ് വരെയാണ് പഠിക്കുന്ന ടൈം, അത് കഴിഞ്ഞാൽ നമുക്ക് ബാച്ചിലേഴ്സിന് കിട്ടില്ല, ഹൗസ് ബിൽഡിങ്ങിന് കിട്ടില്ല, അങ്ങനെയുള്ള നേഴ്സിങ്ങിന് കിട്ടില്ല, അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ചിലവ് കയറ്റി വിടുന്നവരുണ്ട്, കയറ്റി വിടാത്തവരുണ്ട്. അല്ലെങ്കിൽ F S G B F D പ്രോഗ്രാംസിനൊക്കെ കയറി പോകേണ്ടി വരും. ജർമ്മനിക്ക് വേണ്ടി പോകണ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഒരു ഷെങ്കൻ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ കൺട്രി ചൂസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാൾട്ടയിൽ വന്നത്. ഇങ്ങനെ മാൾട്ടയിൽ വരാൻ വേറൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ജർമ്മനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എക്സ്പെൻസ് കുറവായിരുന്നു. ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് ഭയങ്കര ചീപ്പായിട്ടുള്ള എക്സ്പെൻസ് ഉണ്ടായിരുന്നുള്ളൂ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും എക്സ്പെൻസ് കുറവാണെന്ന് പറഞ്ഞാണ് ഞാനിവിടെ ജോയിൻ ചെയ്യണേ. അപ്പോൾ എനിക്ക് ഫീസായത് ആറര ലക്ഷം രൂപയാണ്. ആറര ലക്ഷം രൂപ ഫീസ്, എൺപതിനായിരം രൂപയായി എനിക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ. പിന്നെ വിസ മൊത്തം വിസയ്ക്ക് ഏകദേശം വിസ സബ്മിഷന് പോയപ്പോൾ ഒരു ഇരുപതിനായിരം, ഒരു പതിനെണ്ണായിരത്തി സംതിങ്, അതായത് ടോട്ടൽ റൗണ്ട് ചെയ്തൊരു ഇരുപതിനായിരം. പിന്നെ നാലായിരം രൂപ നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അറ്റസ്റ്റ് ചെയ് അറ്റസ്റ്റ് ചെയ്യണേന്. പിന്നെ വേറെ അല്ലറ ചില്ലറ ആയിട്ട് ഏജൻസിയിൽ നമുക്കൊരു പതിനായിരം രൂപ ആദ്യം ഒരു രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരുന്നു. പിന്നെ വി എസ് വി എഫ് എസിലും അതിൽ തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തു തരുന്നതിനുമായിട്ട് നമുക്ക് ഒരു ഏകദേശം ഒരു എന്താണ് പതിനയ്യായിരം രൂപയോ ഇരുപതിനായിരം രൂപയുടെ അടുത്ത് ആയിട്ടുണ്ട് വി എഫ് എസ് അപ്പോയിൻമെൻറ്റും അഡ്മിഷൻ ഫീസോടും കൂടിയിട്ട്.
എനിക്ക് യൂറോയിലാണ് നമ്മൾ അയച്ചു കൊടുത്തത്, അതുകൊണ്ടുള്ളൊരു കാൽക്കുലേഷൻ കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിസ വന്നതിന് ശേഷമാണ് ഞാൻ പൈസ മുഴുവൻ കൊടുത്തത്. ഫസ്റ്റ് ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തായിരുന്നേ. അത് കഴിഞ്ഞിട്ട് വിസ വന്നതിന് ശേഷമാണ് ബാക്കി അഞ്ചര ലക്ഷം രൂപയും കൊടുത്തത് കേട്ടോ. പിന്നെ അല്ലാതെ നമുക്ക് സാധനം മേടിക്കാനുള്ള കാശ് അങ്ങനെ എല്ലാം കൂടി കൂടി ഏകദേശം ഒരു ടെൻ ലാക്ക് അറൗണ്ട് ആയിട്ടുണ്ട്. നമ്മൾ ആറര ലക്ഷം ഫീസ് എന്ന് പറഞ്ഞാണ് സത്യം പറഞ്ഞ് ഇതിന് ജോയിൻ ചെയ്തത്. പത്ത് ലക്ഷം രൂപയാവുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്ന മിക്കവരോടും ഇതുപോലെ ഒരു ചെറിയ കോഴ്സ് എടുത്ത് വരാൻ വേണ്ടിയിട്ട് അവർക്ക് ചിലവായ കാശ് ഏകദേശം ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ കൂടെ പേപ്പർ വർക്ക്, ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റ്സ് കുറേ ഇത് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം അതുകൊണ്ടാണ് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് യൂറോ, അതായത് ഏകദേശം നാട്ടിലെ പതിനെണ്ണായിരം പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപ റൗണ്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് യൂറോയായി. മെഡിക്കൽ എടുത്തു കഴിഞ്ഞപ്പോൾ വാക്സിനേഷൻ എടുത്തതിന് ശേഷം എനിക്ക് ഇമ്മ്യൂണിറ്റി കുറവാന്ന് പറഞ്ഞ് വാക്സിനേഷൻ, അതായത് നമ്മൾ വാക്സിനേഷൻ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് കൂടിയും ചെയ്യും. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് റിസൾട്ട് വരും. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഇമ്മ്യൂണിറ്റി കുറവാന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നാൽപ്പത് യൂറോ എടുത്ത് ഒന്നോടി എടുക്കേണ്ടി വന്നു. ആ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇനി എനിക്ക് രണ്ട് തവണയും കൂടി നാൽപ്പത് യൂറോ വെച്ച് കൊടുത്ത് രണ്ട് തവണയും കൂടി എടുക്കാനുണ്ട്. അങ്ങനെ ടോട്ടൽ മൂന്ന് തവണ നാൽപ്പത് യൂറോ വെച്ചിട്ടും ഇരുന്നൂറ് യൂറോ നമ്മുടെ വാക്സിനേഷൻ മെഡിക്കൽ ഇൻഷുറൻസിനും ആയി, അല്ല മെഡിക്കൽ മെഡിക്കൽ എടുക്കാനും വേണ്ടിയിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഐഡൻറ്റിറ്റി മാൾട്ടയിൽ ഏകദേശം ഒരു ഇരുപത്തൊമ്പത് യൂറോ ആണെന്ന് തോന്നുന്നു, ഇരുപത്തേഴ് അമ്പത് യൂറോ നമുക്കിനി ഇവിടെ നമ്മൾ ഐഡൻറ്റിറ്റി മാൾട്ടയിൽ കൊടുക്കാനുണ്ട്. അങ്ങനെ മൊത്തം മൊത്തം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാൻ പറ്റും. നമുക്ക് ഈ നമ്മൾ ഈ ഇപ്പോൾ ചെയ്തേക്കണ ഇൻഷുറൻസ് അതുപോലെ തന്നെ മെഡിക്കൽ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഒരു കാർഡ് കിട്ടും. നമുക്കിവിടെ ടെമ്പററി, നമുക്കിവിടെ വിസ വന്നിരിക്കുന്നത്, എനിക്കിവിടെ മെയ് വരെയാണ് വിസ വിസ വന്നിരിക്കുന്നത്. സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിൽ ലോങ് ടൈം സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ residence temporary residence card permit എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടി ആർ പി കാർഡിന് അപ്ലൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഐഡൻറ്റിറ്റിയിൽ ഇത്രയും രൂപയൊക്കെ കൊടുത്ത് നമ്മൾ എടുക്കുന്ന ആ കാർഡ് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് പാർട്ട് ടൈം ജോലിയൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുവരെ നമുക്ക് നിൽക്കാനുള്ള ഒരു മൂന്ന് നാല് മാസം, അതായത് നവംബറിൽ വന്നവർക്ക് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഹൗസിംഗ് അതോറിറ്റിയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയാലാണ് ഇതിന് അപ്ലൈ ചെയ്ത് നമുക്ക് കാർഡിനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസത്തേക്കുള്ള ചിലവിനുള്ള കാശും കൂടി കരുതി വെക്കണം. ഇവിടെ ഏകദേശം എനിക്ക് റെൻ്റ് ആയത് നൂറ്റി എഴുപത്തഞ്ച് യൂറോയാണ്. എനിക്ക് മന്ത്ലി റെൻറ്റ് കുറവാണ് മറ്റുള്ള. പിന്നെ utility, electricity, water bill, gas അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് തന്നെ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് യൂറോയുടെ അടുത്ത് മന്ത്ലി എനിക്ക് അത് എക്സ്പെൻസ് ഉണ്ട്. കൂടാതെ നമുക്ക് എന്താണ് സാധനങ്ങൾ മേടിക്കുക, അത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. വന്നപ്പോൾ മുതൽ ഞാൻ മേടിച്ച് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് മേടിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്ന മുഴുവൻ ആ വഴിക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് നമ്മളൊരു ചിക്കൻ മേടിക്കാൻ പോയാൽ തന്നെയാവും പത്ത് യൂറോയുടെ അടുത്ത്.
അപ്പോൾ അതായത് ചിക്കൻ മേടിക്കണം, അതിൻ്റെ ഒപ്പം പച്ചമുളക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ളതൊക്കെ തീരുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എങ്ങനെ പോയാലും ഈ ആറര ലക്ഷം രൂപ ഫീസാന്ന് പറഞ്ഞാലും പത്ത് ലക്ഷം രൂപയെങ്കിലും മിനിമം ആവും എന്ന് പ്രതീക്ഷിച്ച് വേണം നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് കൊടുത്തപ്പോൾ ഞാൻ ആറര ലക്ഷം രൂപയല്ലേ ആവുള്ളൂ എന്ന് വിചാരിച്ചാണ് കൊടുത്തത്. പക്ഷേ മുന്നോട്ട് പോകുന്തോറുമാണ് ഓരോ എക്സ്പെൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തായാലും ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചു. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രി എൻട്രി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് മാൾട്ട. ഇവിടെ പാർട്ട് ടൈം ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമ്മൾ ഇറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമെന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ നമുക്ക് ഭാഗ്യം കൂടി വേണം കേട്ടോ. കിട്ടുമെന്ന് ഉറപ്പ് മാത്രം പോരാ, നമുക്കൊരു ഭാഗ്യം കൂടി വേണം. അങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടാ എത്താനുണ്ടായ സാഹചര്യവും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എന്ത് കോഴ്സാണ് ഞാനിവിടെ എടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ എടുത്തത് ഹെൽത്ത് സയൻസ് എന്ന് പറഞ്ഞ കോഴ്സാണ്. ഹെൽത്ത് സയൻസ് എന്ന് പറഞ്ഞാൽ അതിന് വേറെ സെപ്പറേറ്റ് ഒരുപാട് കോഴ്സസ് ഒന്നുമില്ല. ഹെൽത്ത് സയൻസ് എന്ന് പറഞ്ഞൊരു വൺ ഇയറിൻ്റെ കോഴ്സാണ്. അതായത് ഇവിടെ നമുക്ക് നഴ്സിംഗ് അസിസ്റ്റൻറ്റോ അല്ലെങ്കിൽ കെയററായിട്ടോ കയറാൻ പറ്റിയ ഒരു കോഴ്സാണ്. ലെവൽ ഫൈവ് ആണ് വരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ലെവൽസാണ്. അതായത് ജനറൽ നഴ്സിങ്ങിൻ്റെ ലെവലാണെന്ന് തോന്നുന്നു ഇത് ലെവൽ ഫൈവ് വരുന്നത്. ലെവൽ ഫോർ ഉണ്ട്, ലെവൽ ത്രീ ഉണ്ട്, ലെവൽ സിക്സ് ഉണ്ട്. ലെവൽ സിക്സിലോട്ടൊക്കെ വരുമ്പോൾ I L T S വേണമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓൾറെഡി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മൈഗ്രേറ്റ് ചെയ്യാനോ, ഇവിടെ വരുന്നവർ കൂടുതൽ അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോകാനാണ് നോക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും സാഹചര്യം, നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗ്യം, നമ്മുടെ ഓരോരുത്തരുടെയും കഴിവ് പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു യൂറോപ്യൻ കൺട്രിയിൽ എത്തി നമ്മുടെ കടമൊക്കെ തീർക്കുക, ഒന്ന് സമാധാനമായിട്ട് ജീവിച്ച് പോവുക എന്നുള്ളത് മാത്രമാണ് എനിക്കിപ്പോൾ നിലവിൽ തോന്നിയത്. ഈ വന്ന ഒരു മാസം കൊണ്ട് ഒരു എക്സ്പീരിയൻസ് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും നടക്കത്തില്ല. കാരണം ഇപ്പം ഞാൻ ജോലി ഇല്ലാതെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു ജോലി കിട്ടിയതിന് ശേഷം ഞാനൊരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്നാലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാനിവിടെ വന്നിട്ടേ ഉള്ളൂ. എനിക്കിവിടെ വന്നു കഴിയുമ്പോൾ അറിയുന്നത് ഓരോരുത്തർ പറഞ്ഞു തരുന്നതായിട്ടും അതുപോലെ തന്നെ എവിടെ നിങ്ങളൊക്കെ അറിഞ്ഞും അല്ലെങ്കിൽ നമ്മുടെ അനുഭവം കൊണ്ടുള്ള കുറച്ച് അറിവുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അറിയാവുന്ന ഭയങ്കര അറിവുള്ളവരും അതുപോലെ തന്നെ ഇവിടെ വർഷങ്ങളായിട്ടുള്ളവരും കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ പൊങ്കാല ഇടരുത്. കാരണം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ എക്സ്പീരിയൻസ് ആയിട്ടില്ല, ഞാനിവിടെ വന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇടുമ്പോൾ തന്നെ എനിക്ക് അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഇവിടെ ഇംഗ്ലീഷാണ്. നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പറയുന്ന സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇംഗ്ലീഷ് ഭാഷ മതി, അതിൻ്റെ ഇത് മാത്രം മതി. പിന്നെ ഇവിടെ കെയററായിട്ട് നിൽക്കുന്ന ചേച്ചിമാർ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിവിടെ കെയററായിട്ട് ഇപ്പോൾ നിലവിൽ ഇവിടുത്തെ റൂൾസൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജൂ ജനുവരി മുതൽ ജനുവരി മുതൽ റൂൾസ് ചേഞ്ച് ആയിരിക്കുന്നത് ഇവിടുത്തെ കെയർ ഹോമിലും മിക്ക കെയർ ഹോമിലും നിങ്ങൾക്കറിയാവുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവും.
കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഞാൻ എൻ്റെ റൂമിലുള്ള ചേച്ചിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തുള്ള എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് ചോദിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു മാൾട്ടീസ് ഭാഷ പഠിക്കി പഠിപ്പിക്കുന്നുണ്ട് അവർ, അപ്പോൾ അത് പഠിക്കണം. അതായത് ഈ മാൾട്ടീസ് ഭാഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. അത് പഠിച്ചാലാണ് ഇവിടെ നമുക്കിനി സ്കിൽഡ് കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് വർക്ക് പെർമിറ്റിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വർഷം മുതൽ, ഈ വർഷത്തിൽ അത് പ്രാബല്യത്തിലായിട്ടില്ല എന്നാണ് അറിഞ്ഞത്. സ്റ്റുഡൻസ് കാർഡിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ജോലിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് രാജ്യത്തോട്ട് പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഷ പഠിച്ചിരിക്കണം. പിന്നെ പെട്ടെന്ന് ഒരു യൂറോപ്യൻ കൺട്രി എൻട്രി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാൾട്ടയിലോട്ട് വരാം. നല്ലൊരു ഓപ്ഷനാണ്. ജസ്റ്റ് ഒരു കോഴ്സ് കിട്ടും. അതായത് നമ്മൾ നാട്ടിൽ നമുക്ക് ഈ കെയർ ഗീവർ കോഴ്സിനെ കുറിച്ച് നമുക്ക് വലിയ ഇതില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരു കെയർ ഗീവർ കോഴ്സോ അല്ലെങ്കിൽ ഒരു നഴ്സിംഗ് അസിസ്റ്റൻറ്റോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് സയൻസിൻ്റെ ഒരു കോഴ്സോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും എന്താ പറയുക, ഇവിടുത്തെ ഉള്ള കുറച്ച് കൺട്രീസിൽ നിങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതൊരു നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ജി എൻ എം പഠിച്ച ഒരാളാണ്, G N M general nursing പഠിച്ച ഒരാളാണ് ഇവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വൺ ഇയറിൻ്റെ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നാട്ടിൽ നമ്മൾ ഈ പി ജി പോസ്റ്റ് ഗ്രാജുവേറ്റ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആണ്. ഇവിടെ വന്ന് നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സ് ആവും. വൺ ഇയർ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വൺ ഇയറിൻ്റെ ട്വൽവ് പ്രോ ട്വൽവ് മന്ത്സിൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ B S C nursing nursing കഴിഞ്ഞവർക്ക് ഒരു ബ്രിഡ്ജിങ് കോഴ്സ് ഉണ്ട് ഇവിടെ രജിസ്റ്റേർഡ് നേഴ്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടൊരു ഒരു നല്ലൊരു അവസരമാണ്. പിന്നെ യു ജി ഡിപ്ലോമ കോഴ്സസും പി ജി ഡിപ്ലോമ കോഴ്സസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എത്ര നാൾ നിന്നു എന്ന് പറഞ്ഞാലും ഇവിടെ പി ആർ കൊടുക്കത്തില്ല. പിന്നെ സ്പൗസിനെ കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിലും നല്ല പാടാണ്. അത്യാവശ്യം നല്ല സാലറി ഉള്ള നേഴ്സുമാർക്കാണ് കൂടുതലും ഫാമിലി ആയിട്ട് ഫാമിലി റീയൂണിയൻ വിസ എന്ന് പറഞ്ഞാണ് വരുന്നത്. അങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഒരുപാട് നല്ല അത്യാവശ്യം നല്ലൊരു പേയ്മെൻ്റ് ഉള്ള ഒരാൾക്കാണ് സ്പൗസിനെയും അല്ല ഫാമിലീനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഞാൻ എങ്ങനെയാണ് വന്നത്, ഒരു ട്രസ്റ്റ് ആയിട്ടുള്ളൊരു ഏജൻസിയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വന്ന ഏജൻസി എന്ന് പറയുന്നത് വിസ്റ്റോസ് the global എന്ന് പറഞ്ഞ് എറണാകുളത്തുള്ളൊരു ഏജൻസിയാണ്. അതുകൊണ്ട് ഈ ഒരു ഏജൻസി വഴിയാണ് ഞാൻ വന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഏജൻസി വഴി പോകണമെങ്കിൽ പോവാം. ഞാൻ ആരെയും നിർബന്ധിക്കത്തൊന്നുമില്ല, കാരണം ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ പേര് കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വരുന്നത് എന്നാ ആർക്കും ഇനി ആരും വരണ്ടാന്ന് ഉദ്ദേശിച്ചാണ് ഒന്നും ഡീറ്റെയിൽസ് പറയാത്തതെന്ന് കുറേ പേര് പറയുന്നുണ്ട്. നിങ്ങൾ പോരും, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഏത് ഏജൻസി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഇത് നോക്കിയിട്ട് വരിക. അത് ട്രസ്റ്റബിൾ ആണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വരിക. ഇപ്പോൾ ഒരാൾ നമ്മളെല്ലാവരും ഒരാൾ പോയ ഏജൻസി മുഖേനയായിരിക്കും എല്ലാവരും വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, എല്ലാവരും ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ച് ആ അവൾ പറഞ്ഞതല്ലേ എന്നിട്ട് എന്നെ പൈസ പോയിട്ടും അവൾ പറഞ്ഞിട്ടല്ലേ എന്ന് പറയരുത്. കാരണം നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളെ നോക്കി അതായത് നിങ്ങളുടെ രീതിയിലെല്ലാം നോക്കി ആരൊക്കെ പോയിട്ടുണ്ടോ, നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും പോയിട്ടുണ്ടോ, എങ്ങനെയാണ് ഫീസ് വന്നേ, പറഞ്ഞ ഫീസ് തന്നെയാണോ, ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ നോക്കിയതിന് ശേഷം വേണം കേട്ടോ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കാൻ. എറണാകുളത്തുള്ള വിസിറ്റേഴ്സ് the ഗ്ലോബലിൽ നിന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, അതുകൊണ്ടാണ് ഞാൻ ബാക്കി ഇത് അല്ലാത്ത രീതിയിലൊന്നും പറയാത്തത് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പലവരും പല ഏജൻസീസ് വഴിയാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഏജൻസീസ് ഉണ്ട്, അപ്പോൾ ഒത്തിരി കോഴ്സസ് ഉണ്ട്. ഓരോ ഏജൻസീസും ഓരോ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവിടെ വരാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കോളേജുകൾ എനിക്ക് മെയിനായിട്ട് അറിയാവുന്നത് എം കാസ്റ്റ് കോളേജും അതുപോലെ തന്നെ ഇവിടെ മെയിൻ പിന്നെ ഉള്ളത് നമ്മുടെ ഏതാണ് ഐഡിയ കോളേജ്, അങ്ങനെ പറഞ്ഞ് കുറച്ച് കുറച്ച് കോളേജസ് ഉണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് മാൾട്ട ഉണ്ട്. അവിടെ കുറച്ച് എക്സ്പെൻസ് ആണെന്ന് തോന്നുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് മാൾട്ടയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എക്സ്പെൻസ് വേണം. അതുപോലെ തന്നെ I L T എസും വേണം. ഓരോ വർഷം കഴിയുന്തോറും ഓരോ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മിക്ക കോളേജും എനിക്ക് I L T S നിർബന്ധമാക്കിയിട്ടുണ്ട്, ആക്കിക്കൊണ്ട് വരികയാണ്. ഇപ്പോൾ എല്ലാ കോഴ്സുകൾക്കും നിർബന്ധമാക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി വരാൻ നോക്കുന്ന ഒരു കൺട്രി ആയിരുന്നു മാൾട്ട. ഇപ്പം അങ്ങനെയല്ല, കുറച്ചും കുറച്ച് ടൈറ്റായിട്ട് വരുന്നുണ്ട്. കുറച്ച് കുറച്ച്, അതായത് ഈ ജനുവരി തൊട്ടാണ് കേട്ടോ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. അതിനു മുമ്പ് ഇത്രയും പ്രശ്നങ്ങളൊന്നും കേട്ടിട്ടില്ല. ഈ മാൾട്ട എന്ന് പറയുന്നത് ഏറ്റവും ഒരു കുഞ്ഞു കൺട്രിയാണ്, ചെറിയ കൺട്രിയാണ്, ഏറ്റവും ചെറിയൊരു കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകളുടെ എണ്ണം കൂടുന്തോറും ഇവരൊരു ലിമിറ്റേഷൻ വെക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഈ മാൾട്ടയുടെ ചുറ്റും തന്നെ മെഡിറ്ററേനിയൻ സീ ആണ്. അതുപോലെ തന്നെ വലിയ യൂറോപ്യൻ, എന്താ അയ്യോ ഞാൻ യൂറോപ്പിലാണ്, ഭയങ്കര യൂറോപ്യൻ ഒരു മൈൻഡും അതുപോലെ ഒരു ഡ്രീമും വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. ജസ്റ്റ് ഒരു യൂറോപ്യൻ എൻട്രി എന്നുള്ളൊരു ഇതിൽ വരുമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ ഇവിടെ കാണാനുണ്ട്, സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട്, നല്ല മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അതായത് നമ്മളിപ്പോൾ ഈ ജർമ്മനിയിലോട്ടൊക്കെ പോണതിന് മുമ്പ് നമുക്ക് ഈ തണുപ്പൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നമ്മളൊന്ന് അതുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ആയതിന് ശേഷം പോവുക. കാരണം അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ഇതിലും ഭയങ്കര തണുപ്പാണ്. ഇവിടെ അതിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഒട്ടുമിക്ക ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്ക് ഷെങ്കൻ കൺട്രിയിൽ വന്നു കഴിഞ്ഞാൽ ട്വൻറ്റി നയൻ കൺട്രീസിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ടി ആർ പി കാർഡ് കിട്ടിയതിന് ശേഷം കേട്ടോ. അപ്പം മഴ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ താഴെ തന്നെ ഇൻസ്റ്റഗ്രാം I D കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അതിനകത്ത് എനിക്ക് ഡയറക്റ്റ്ലി ഡി എം ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞതല്ലാതെ ഒത്തിരി ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ക്വസ്റ്റ്യൻ അല്ല ഞാനൊരു പോസ്റ്റ് ഇടാം, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ അതിനകത്ത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യങ്ങളാണോ പറയുന്നത് അതിനനുസരിച്ചുള്ളൊരു റിപ്ലൈ ആയിട്ട് ക്യു ആൻഡ് വീഡിയോ ഇടാം. അപ്പോൾ എന്തായാലും മഴയാണ്, ഞാൻ പോട്ടെ, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇത് നല്ല വീഡിയോസ് ആയിട്ടാണ്. Bye, take care.